വയനാടിൻ്റെ ദുരന്തമുഖത്ത് മോഹൻലാലിനെ കാണുമ്പോൾ കണ്ടവരിലൊക്കെ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്.
മോഹൻലാലിൻ്റെ ആർമി യൂണിഫോം അവിടെ ട്രോൾ ചെയ്യപ്പെടുന്നു, സിനിമാ സ്റ്റൈലിലുള്ള നടത്തം എന്ന് പറഞ്ഞ് കളിയാക്കുന്നു, മോഹൻലാലിൻ്റെ യോഗ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള Hate campaign.
One two two infantry ബറ്റാലിയനിലെ അംഗമാണ്. അതായത് പുള്ളി തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, അതായത് വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ അവിടുത്തെ ആദ്യത്തെ ആളുകളിൽ അദ്ദേഹത്തിന്റെ ബറ്റാലിയൻ ഉണ്ട്.
ഇപ്പം രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം നടന്നപ്പോൾ എന്താ പറ്റിയത്?
ഉം. ഉം.
ടോവിനോനെ പ്രളയം സ്റ്റാർ എന്ന് പറഞ്ഞ് ലേബൽ ചെയ്തു. മോഹൻലാലിൻ്റെ വരവിനെ ഡിസാസ്റ്റർ ടൂറിസമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാരുടെ കമൻസ് കാണണ്ടേ.
ഉം. എൻ്റെ ജനങ്ങൾ അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്.
വയനാട് ദുരന്തം സംഭവിച്ചിട്ട് ഏഴ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്നേക്ക് ഏഴാം നാളാണ്. രണ്ട് ദിവസം മുമ്പാണ് നടൻ mohanlal wayanad ദുരന്തഭൂമി സന്ദർശിക്കാനിടയായത്. വലിയ വാർത്താ പ്രാധാന്യം ഒക്കെ ഉണ്ടായൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ ഇപ്പോഴുള്ള എല്ലാ വാർത്തയുടെയും കൂടെ സംഭവിക്കുന്ന കാര്യമാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഹേറ്റ് ക്യാമ്പയിൻ.
ഉം. ഉം.
അതായത് മോഹൻലാലിൻ്റെ ആർമി യൂണിഫോം അവിടെ ട്രോൾ ചെയ്യപ്പെടുന്നു, സിനിമാ സ്റ്റൈലിലുള്ള നടത്തം എന്ന് പറഞ്ഞ് കളിയാക്കുന്നു, മോഹൻലാലിൻ്റെ യോഗ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വലിയ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ.
ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രക്ഷാപ്രവർത്തനവും അതിജീവനവും ഒക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നത്. എന്താണ് അമീനയ്ക്ക് തോന്നുന്നത് ഈ സമയത്ത് ഈ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നതിനെ പറ്റി എന്താ തോന്നുന്നത്?
വയനാടിൻ്റെ ദുരന്തമുഖത്ത് മോഹൻലാലിനെ കാണുമ്പോൾ കണ്ടവരിലൊക്കെ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് വയനാട് കടന്നു പോകുന്നത് ഏതിലൂടെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് എന്താണ് ആർമി യൂണിഫോം ഇട്ടുകൊണ്ട് അവിടെ പോയതിനാണ് ആളുകൾ ട്രോളുന്നത്. അതായത് കേണൽ, ലെഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരാളാണ് അദ്ദേഹം. വൺ ടു ടു ഇൻഫൻട്രി ബറ്റാലിയനിലെ അംഗമാണ്. അതായത് പുള്ളി തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, അതായത് വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ അവിടുത്തെ ആദ്യത്തെ ആളുകളിൽ അദ്ദേഹത്തിൻ്റെ ബറ്റാലിയൻ ഉണ്ട്. ആ ആളുകളെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് ഊർജം പകരാനുമാണ് അദ്ദേഹം അവിടെ ചെല്ലുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം ക്യാമ്പുകൾ സന്ദർശിക്കുന്നു? അതായത് കാലങ്ങളായി അദ്ദേഹത്തെ കണ്ടു വളർന്നൊരു ജനതയ്ക്ക് മുമ്പിൽ അയാൾ എത്തുകയാണ്, നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറയുകയാണ്. അതായത് ആരാധിച്ചിരുന്ന ഒരു വലിയ സമൂഹത്തിന് മുന്നിലേക്ക് താൻ തകർന്നു വീണപ്പോഴൊക്കെ തന്നെ സെലിബ്രേറ്റ് ചെയ്തിരുന്ന, തന്നെ കൈപിടിച്ച് നടത്തിയ ആളുകൾക്ക് അയാൾ കൈത്താങ്ങാവുകയാണ്. എന്താണ് അവർ അയാളോട് ചെയ്തത്? അയാളത് തിരിച്ചു ചെയ്യുകയാണ്. അതൊരിക്കലും ഷോ ഓഫ് അല്ല. മോഹൻലാലിനെ പോലൊരാൾക്ക് ഒരു എന്താണ് പി ആർ സ്റ്റണ്ട് നടത്താൻ ഇത്തരത്തിലുള്ള ഒരു ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന് തന്നെ തോന്നുന്നില്ല.
അത് ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന വ്യക്തികൾക്കെല്ലാം സംഭവിക്കുന്നത്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം നടന്നപ്പോൾ എന്താ പറ്റിയത്?
ഉം. ഉം.
ടോവിനോനെ പ്രളയം സ്റ്റാർ എന്ന് പറഞ്ഞ് ലേബൽ ചെയ്തു.
അതെ.
സമാനമായൊരു കാര്യം തന്നെ ഇവിടെയും നടക്കുന്നത്.
ഉം.
മോഹൻലാലിന് ഇങ്ങനൊരു ദുരന്ത സമയത്ത് ഹേറ്റ് ക്യാമ്പയിനിലൂടെ അതിന് സമാ വളരെ സമാനമായിട്ടൊരു കാര്യം നടന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതായത് സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, മലയാ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ മലയാളിക്ക് വിഭാഗീയതയില്ല, എല്ലാവരും ഒരുപോലെ തന്നെ ഇറങ്ങി പുറപ്പെടുമെന്ന്. അത്തരത്തിൽ നമ്മൾ പറയുമ്പോൾ തന്നെയാണ് ഒരു സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടേക്ക് വരുമ്പോൾ നമ്മൾ അതിനെ ഷോ ഓഫ് കാണിക്കുന്നു എന്ന് പറയുന്നത്. മലയാളികളെല്ലാവരും, mohanlal മലയാളിയല്ലേ, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള കായികപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം അയാൾക്ക് ചെയ്യാൻ പറ്റും എന്നല്ല, പകരം നമുക്ക് കിട്ടുന്നൊരു മാനസികപരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടല്ലോ, മാനസിക പിന്തുണ, അതാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ്റെ ഒരു വളരെ ലോജിക്കലായിട്ടും വളരെ താത്വികമായിട്ടും ന്യായീകരിക്കുന്ന കുറേ കമൻസ് കാണാനിടയായി.
ഉം. ഉം.
അതായത് ഇതിനെ, അതായത് മോഹൻലാലിൻ്റെ വരവിനെ ഡിസാസ്റ്റർ ടൂറിസമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാരുടെ കമൻസ് കണ്ടേ.
ഉം. ഉം.
എന്താണ് ഡിസാസ്റ്റർ ടൂറിസം? എന്താണ്? അതായത് ദുരന്ത ഭൂമി സന്ദർശിക്കുകയും, ഒരു കാര്യമില്ല ദുരന്ത ഭൂമി സന്ദർശിക്കുകയും അവിടെ പോയി ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കലുമാണ് ഡിസാസ്റ്റർ ടൂറിസം.
ഉം. ഉം. ഉം.
മോഹൻലാലിൻ്റെ വരവോടെ അവിടെ ഉണ്ടാകുന്നത് രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, അവിടെ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള അതിജീവനമാണ്.
ഉം. ഉം.
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, മോഹൻലാലിനെ പോലൊരു വലിയ സ്റ്റാർ കൂടെ ഉണ്ട് എന്ന രീതിയിലുള്ള ഒരു അവേക്കനിങ്ങും.
ഉം.
രണ്ടാമത്തെ കാര്യം, mohanlal ആദ്യം അവിടെ വന്ന് പറഞ്ഞ കാര്യം സി എം ഡി ആർ എഫിലേക്ക് വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ മൂന്ന് കോടി രൂപ നൽകാം, സംഭാവന നൽകാം എന്ന കാര്യമാണ്.
ഉം. ഉം. ഉം.
ഇത് മോഹൻലാലിനെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു ഊർജ്ജം തന്നെയാണ്.
ഉം.
സി എം ഡി ആർ എഫിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു ഊർജ്ജം തന്നെയാണ്.
ഉം.
ഇതിനെ ഡിസാസ്റ്റർ ടൂറിസം ആയിട്ട് കണക്ട് ചെയ്യുന്നത് വളരെ തെറ്റായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒന്നാമത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നതിൻ്റെ സുതാര്യതയെപ്പറ്റി വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എതിർ പാർട്ടികളിലെ പലരും അടക്കം ഇതിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചിലർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് മമ്മൂട്ടി, mohanlal അടക്കമുള്ളവർ അവർ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ഫണ്ട് അയക്കൂ എന്ന് പറയുന്നത്. അത് ഈ ചെറിയ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റിക്ക് അപ്പുറത്തേക്ക് അവരെ ആരാധിക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റിക്ക് പ്രചോദനമാണ്. ഓക്കെ, ഇവരത് ചെയ്യുന്നുണ്ട്, ഇവർ ഇവർക്കറിയാമത് എന്നുള്ളൊരു ഒതൻസിറ്റി കൊടുക്കുകയാണ് അവിടെ. അത്ര വലിയൊരു സംഭവമാണ് വയനാട് നടന്നതെന്നുള്ളൊരു നാഷണൽ അറ്റൻഷൻ കിട്ടുകയാണ്. അതിൽ കൂടി മലയാളികളല്ലാത്ത മോഹൻലാലിനെ ആരാധിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർ അവരിലേക്ക് വയനാട് എത്തുകയാണ്, വയനാട്ടിലേക്ക് അവരെത്തുകയാണ്. അങ്ങനെ
കഴിഞ്ഞ ദിവസം ഇപ്പോൾ മമ്മൂട്ടി ഒരു ഫിലിം ഫെയർ അവാർഡ് സമയത്തും പറഞ്ഞത് സമാനമായ കാര്യം തന്നെ.
ഉം.
അതായത് അവാർഡ് കിട്ടി അദ്ദേഹം സ്റ്റേജിൽ നിന്ന് പറഞ്ഞ കാര്യം, ഇതിനെ ഈ സമയത്ത് ഇതിനെ പറ്റി എനിക്ക് സന്തോഷിക്കാനുള്ളൊരു സമയമല്ല ഇത്.
ഉം. ഉം. ഉം.
പകരം അദ്ദേഹം അവിടെ ചോദിക്കുന്നത് വയനാടിന് വേണ്ടി ആൾക്കാർ നിൽക്കണം എന്ന കാര്യമാണ്.
ഉം.
അദ്ദേഹത്തിന് പോലും ആ വേദി അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
അതെ, അതായത് താരങ്ങളെല്ലാവരും അവരുടെ അവർക്ക് കിട്ടുന്ന അറ്റൻഷന് അല്ലെങ്കിൽ അവർക്കുള്ള ആ സ്റ്റാർഡത്തെ ഉപയോഗിക്കുകയാണ്. അത് ശരിയായ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ജനങ്ങൾ അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. സൗത്ത് ഇന്ത്യയിലെ എല്ലാ താരങ്ങളും വരുന്ന ഒരു നിശയിലാണ് അദ്ദേഹം അത് പറയുന്നത്. അതിനുശേഷമാണ് ചിരഞ്ജീവിയും രാംചരണും ഒക്കെ വയനാട്ടിലേക്ക് സംഭാവന നൽകുന്നത്. ഇത് ഇതെല്ലാം എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റി പരമായിട്ടുണ്ടാവുന്ന സാധനങ്ങളാണ്. ഇതിനെല്ലാം അവരൊരു തരത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിനെ വളരെ പോസിറ്റീവായ രീതിയിൽ സമീപിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ആളുകൾ ഫോളോ ചെയ്യുന്ന വ്യക്തികൾ ദുരന്തഭൂമി സന്ദർശിക്കുമ്പോൾ എപ്പോഴും അതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ റഡാറിലായിരിക്കും ഉറപ്പായിട്ടും.
ഉം. ഉം.
പക്ഷേ ഈ സമയമല്ല, ഹെയ്റ്റ് ക്യാമ്പയിന് സമയം ഇതല്ല, ജഡ്ജ്മെൻറ്റും ഹെയ്റ്റ് ക്യാമ്പയിനും നടത്തേണ്ട സമയം ഇതല്ല എന്നാണ് തോന്നുന്നത്.
ഉം. അതല്ല, mohanlal wayanad സന്ദർശിച്ച് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നത് ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു കുട്ടി പോലും ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അതായത് ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ പോലും അത് വലിയൊരു കാര്യം തന്നെ, ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. അദ്ദേഹം ഇവിടെ സന്ദർശിക്കുന്നത് കൊണ്ട്, അദ്ദേഹം ഇതിനെ പറ്റിയിട്ട് വയനാടിന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യനെങ്കിലും ഒരു രൂപയെങ്കിലും വയനാടിന് വേണ്ടി സംഭാവന ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണെന്നാണ് പറയുന്നത്. അതാണ് നമുക്കിപ്പോൾ ആവശ്യവും. അതായത് ഹേറ്റ് ക്യാമ്പയിനുകളല്ല, ഒരുമയോടുകൂടിയുള്ള ഏകോപനപ്പെട്ട പ്രവർത്തനങ്ങളാണ് വയനാടിൻ്റെ അതിജീവനത്തിന് വേണ്ടി നമ്മളിപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ളത്.